അക്ഷരങ്ങൾക്ക് മരണമില്ലെന്നാണല്ലോ. thiruvananthapuram മെഡിക്കൽ കോളേജിലെ മോർച്ചറിക്കുള്ളിലെത്തിയാൽ ഈ കാര്യം അക്ഷരാർത്ഥത്തിൽ ശരിയാണെന്ന് തോന്നും. നിശബ്ദതയും ദുഃഖവും ഒക്കെ തളം കെട്ടി കിടക്കുന്ന മോർച്ചറിക്ക് മുന്നിൽ ഒരു വലിയ സംഭവം നമുക്ക് കാണാൻ കഴിയും. ഈ പറഞ്ഞതുപോലെ അനേകം കഥകൾ പറയുന്ന ഒരിടമായി mortuary മാറുകയാണ്. മോർച്ചറിക്കുള്ളിൽ ലൈബ്രറിക്ക് എന്താ കാര്യമെന്ന് ചിന്തിക്കുന്നവരാകാം നിങ്ങൾ. എന്നാൽ കാര്യമുണ്ട്. ആ കാര്യം എന്താണെന്ന് പരിശോധിക്കാം. മോർച്ചറിയിൽ ഈ കാണുന്ന രീതിയിൽ ഇത്രയും വലിയൊരു മാറ്റങ്ങൾ ഉണ്ടാക്കിയ ആളാണ് എൻ്റെ മുന്നിൽ നിൽക്കുന്നത്. ചേട്ടാ, എന്താണ് പേരെന്താണ്?
പേര് കണ്ണൻ, സ്വദേശം medical college തന്നെയാണ്.
എവിടെയാണ് സ്വദേശം? എവിടെയാണ്? എങ്ങനെയാണ് ഈ ഒരു ആശയം, ഇത് വളരെ വ്യത്യസ്തമായ ഒരു ആശയമാണ്, എങ്ങനെയാണ് ഈ ഒരു ആശയം മനസ്സിലേക്ക് വരുന്നത്?
കഴിഞ്ഞ നാലര വർഷമായി medical college മോർച്ചറിയുടെ സുരക്ഷാ ജീവനക്കാരനാണ്. അപ്പോൾ ഞാനൊരു medical college നിവാസി കൂടിയാണ്. അപ്പം ഈ mortuary എന്ന് പറയുന്ന സ്ഥലം എല്ലാവരും പ്രതീക്ഷിക്കുന്നത് ഒരു നെഗറ്റീവ് നെഗറ്റീവ് ഫീൽ ചെയ്യുന്ന ഒരു സ്ഥലമാണെന്നാണ് എല്ലാവരുടെയും ഉള്ളിൽ ഉള്ളിൽ തോന്നുന്നത്. അപ്പം ഇവിടുത്തെ mortuary നാലര വർഷത്തെ ജീവിതം ഒരുപാട് ചിന്തിക്കാൻ പ്രേരിപ്പിച്ചു. അപ്പം അതനുസരിച്ച് അപ്പം ഉറ്റവരെ നഷ്ടപ്പെട്ട് ഒരുപാട് ആളുകൾ ഉറ്റവരെ നഷ്ടപ്പെട്ട് ഒരുപാട് ആളുകൾ കടന്നു വരുന്ന സമയത്ത് ആ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു നിമിഷമെങ്കിലും ഒരു ചെറിയ പോസിറ്റീവ് വൈബ് നൽകാൻ സാധിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുവേണ്ടി, കാരണം ഉറ്റവരെ നഷ്ടപ്പെട്ട് വരുന്നവർ ഒരു നിമിഷം നോക്കുമ്പോൾ കുറച്ച് ചെടികളുണ്ട്, അലങ്കാര മത്സ്യങ്ങളുണ്ട്, ഒരു വായനശാല, ആ അത്തരത്തിലുള്ളൊരു കോൺസെപ്റ്റ് മനസ്സിൽ തോന്നി. ആ ആശയം medical college സൂപ്രണ്ടായിരുന്ന നിസാറുദ്ദീൻ സാറിനെ അറിയിച്ചു. അപ്പം ഫുൾ സപ്പോർട്ട്. സാർ പറഞ്ഞു കൃത്യമായ ധൈര്യമായി മുന്നോട്ട് പോവുക എന്ന് പറഞ്ഞു. സാറിൻ്റെ സപ്പോർട്ടോടു കൂടിയാണ് ഇത്തരത്തിലൊരു ഒരു സംവിധാനം ഒരുക്കിയത്. പക്ഷേ ഒരുപാട് പേർ നെഗറ്റീവ് കമൻറ്റ് പറഞ്ഞു, മോർച്ചറിയിൽ എന്തിനാണ് വായനശാല?
അല്ല, അതാണ് എനിക്കും ചോദിക്കാനുള്ളത്. സ്വാഭാവികമായിട്ട് ഈ ഒരു ചോദ്യം വരുന്ന ഒരു സാധാരണമാണ്. കാരണം മോർച്ചറിയിൽ എങ്ങനെ ഇത് പ്രാവർത്തികമാകും എന്നുള്ള ചോദ്യമാണ് പലയിടത്തും ഉയരുന്നത്. നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിലും പല സ്ഥലങ്ങളിലും കണ്ടതാണ്, ഇങ്ങനെ ഒരു വായനശാല ഉണ്ട് എന്ന് പറയുമ്പോൾ മോർച്ചറിയിൽ അതെങ്ങനെ പ്രാവർത്തികമാവുമെന്നാണ്.
മോർച്ചറിയിൽ പ്രാവർത്തികമാക്കിയതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഇവിടെ വരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ പല മാനസികാവസ്ഥയിൽ, അവർ പുറത്ത് നിന്ന് ഇൻക്വസ്റ്റ് കഴിഞ്ഞ് വരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ വന്ന് കയറുന്ന സമയത്ത് അവർ വേറൊരു മാനസിക, ചിലപ്പോൾ ജീർണിച്ച മൃതശരീരമായിട്ടായിരിക്കും വരുന്നത്. ആ വന്ന് കയറുന്ന സമയത്ത് അവർ ഈ മോർച്ചറിയിലാണ് വന്നതെന്ന് അവർക്കൊരിക്കലും ഫീല് തോന്നിയിട്ടില്ല. ഇത് വന്നതിന് ശേഷം പല പോലീസ് പോലീസ് ഉദ്യോഗസ്ഥരും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇവിടെ വരുമ്പോൾ ഒരു നിമിഷമെങ്കിലും മനസ്സിന് ചെറിയൊരു സമാധാനം കിട്ടുന്നുണ്ട് അവർ, കാരണം വന്ന് കയറുമ്പോൾ ഒരു പോസിറ്റീവാണ് ഒക്കെ കിട്ടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പുസ്തകം വായനയുടെ കാര്യം പറഞ്ഞാൽ പോലീസുകാർക്ക് മണിക്കൂറുകളോളം ഇവിടെ ചിലവഴിക്കുന്ന പോലീസുകാരുണ്ട്, പൊതുപ്രവർത്തകർ വന്ന് വന്നിരിക്കാറുണ്ട്, അവരെല്ലാം ഈ പുസ്തകങ്ങൾ വായിക്കാറുണ്ട്. ഈ മെഡിക്കൽ കോളേജിലെ പല ജീവനക്കാരും, കാരണം മെഡിക്കൽ കോളേജിനകത്ത് ഒരു ലൈബ്രറി ഈ യഥാർത്ഥത്തിൽ അങ്ങനെ ലൈബ്രറി ഇല്ല. അപ്പം ലൈബ്രറി ഉണ്ട്, പക്ഷേ മെഡിക്കൽ കോളേജിൽ വാർഡിലെ സിസ്റ്റർമാർ മറ്റ് ജീവനക്കാർക്ക് ഉപയോഗിക്കുന്നതിന് ലൈബ്രറി ഇല്ല. mortuary ലൈബ്രറി തുടങ്ങിയതിന് ശേഷം ഒരുപാട് ജീവനക്കാർ നമ്മളെ ഇവിടെ വന്ന് ബുക്കുകൾ മേടിച്ച് വീടുകളിൽ കൊണ്ടുപോയി വായിച്ചിട്ട് കൊണ്ടുവരുന്നവരുണ്ട്.
ഇതിങ്ങനെ ഇവിടേക്ക് കൊണ്ടുവരുന്ന സമയത്ത് ഇവിടേക്ക് വരുന്ന ആൾക്കാർ ആരെങ്കിലും ഒരു നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടോ ഇതുവരെയായിട്ട് ആരെങ്കിലും വന്നിട്ട്?
ഇല്ല, ഒരു നെഗറ്റീവ് കമൻറ്റും ഇവിടെ വന്ന വരുന്ന ആളുകൾ പറഞ്ഞിട്ടില്ല. കാരണം വരുന്ന ആളുകൾ യഥാർത്ഥത്തിൽ ഒരു പല മാനസികാവസ്ഥയിൽ വന്നിട്ട് അവരിവിടെ വന്ന് ഒരു നിമിഷമെങ്കിലും ഈ mortuary റിസപ്ഷനകത്തോട്ട് കയറുമ്പോൾ അവർ ഈ അലങ്കാര മത്സ്യങ്ങളിലോ ചെടികളിൽ പുസ്തകം ഇരിക്കുന്നു, അതിലൊക്കെ ഒരു നിമിഷമെങ്കിലും അവരുടെ ശ്രദ്ധ പതിയാറുണ്ട്. അത് തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വിജയമാണ്. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേർ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നുണ്ട്, mortuary ലൈബ്രറി എന്തിനാ, ഇത് മൃതദേഹങ്ങൾക്ക് വായിക്കാനാണോ, ആ രീതിയിൽ. പക്ഷേ ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർ മനസ്സിലാക്കേണ്ടത്, മോർച്ചറിയിൽ വരുന്നവർ ഒരു നിമിഷം, ഒരു സെക്കൻഡ് നേരത്തെങ്കിലും അവരുടെ മനസ്സിന് ഇതൊരു പോസിറ്റീവ് വൈബ് നൽകുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. അതുപോലെ പോലീസ് ഉദ്യോഗസ്ഥരടക്കം, ഇവിടെ വരുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ അടക്കം വരുന്ന പലരും, പൊതുപ്രവർത്തകരടക്കം പലരും പോസിറ്റീവായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. നേരിട്ടാരും ഒരു നെഗറ്റീവ് പറഞ്ഞിട്ടില്ല. പക്ഷേ സോഷ്യൽ മീഡിയക്കാർ നെഗറ്റീവ് പറയുന്നവർ ഒരു നിമിഷമെങ്കിലും thiruvananthapuram medical college മോർച്ചറിയുടെ മുൻവശത്ത് വന്ന് നോക്കിയതിന് ശേഷം നെഗറ്റീവ് പറയണം.
മറ്റൊന്ന്, ഈ സഹായവുമായി ഒരുപാട് പേരെത്തിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെയുള്ള മറ്റ് ജീവനക്കാർ, സഹപ്രവർത്തകർ, അവരുടെയൊക്കെ ഒരു സഹായം എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ഡോക്ടർമാർ, ഇവിടുത്തെ മുതിർന്ന ഡോക്ടർമാർ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്, പുസ്തകങ്ങൾ തന്നിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത് Venjaramoodu S I Shri Jyothis sir, പുള്ളി പുസ്തകങ്ങൾ തന്നിട്ടുണ്ട്, ഫുൾ സപ്പോർട്ടാണ്. നമ്മുടെ ex M L A Sathyan sir, sir book sponsor ചെയ്തിട്ടുണ്ട്. ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം പോങ്ങുമൂട് വിക്രമൻ സാർ ബുക്ക് തന്നിട്ടുണ്ട്. എല്ലാവരും, കാരണം രാഷ്ട്രീയ ഭേദമന്യേ ഇവിടെ വരുന്ന, കാരണം mortuary എന്താണ് എന്ന് അറിയാവുന്ന വ്യക്തികൾ കൃത്യമായിട്ട് സപ്പോർട്ട് തരുന്നുണ്ട്. വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് സപ്പോർട്ട് നൽകുന്നത്.
പത്മരാജനും എം ടിയും എ പി ജെ അബ്ദുൽ കലാമും ഒ വി വിജയനുമൊക്കെ ഇവിടെയുണ്ട് അവരുടെ കഥകളുമായി. thiruvananthapuram മെഡിക്കൽ കോളേജിലെ ഈ ഒരു കാഴ്ച, മോർച്ചറിക്കുള്ളിലെ ഈ ഒരു വായനശാല, അതൊരു വ്യത്യസ്തമായ കാഴ്ച തന്നെയാണ്. ക്യാമറ പേഴ്സൺ മനീഷിനൊപ്പം കുഞ്ചു മുരളി, KeralaKaumudi.